ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SCERT standard 10 ഹിസ്റ്ററിയിലെ ചാപ്റ്റർ 2 ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന ചാപ്റ്ററാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ഒന്നാം ലോകയുദ്ധം. സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾ ലോകരാഷ്ട്രങ്ങളെ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ഇതിന് വഴിതെളിച്ച ഘടകങ്ങൾ എന്തെല്ലാമായിരുന്നു എന്ന് നോക്കാം. യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ കോളനികൾക്ക് വേണ്ടി നടത്തിയ മത്സരങ്ങൾ അവർക്കിടയിൽ ശത്രുത വളർത്തുകയും സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ശത്രുക്കളെയും മിത്രങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ സൈനിക സഖ്യങ്ങളുടെ രൂപീകരണത്തിന് വഴിതെളിച്ചു. ഇങ്ങനെ രൂപീകരിക്കപ്പെട്ട സൈനിക സഖ്യങ്ങളാണ് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. അതായത് നമ്മൾ പാർട്ട് 1 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പല രാജ്യങ്ങളെയും അവരുടെ കോളനികളാക്കി മാറ്റിയെന്ന്. കൂടാതെ ഈ കോളനികൾക്ക് വേണ്ടി അവരുടെ ഇടയിൽ തന്നെ മത്സരങ്ങളും ഉണ്ടായിരുന്നുവെന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ അവർക്കിടയിൽ ശത്രുത ഉണ്ടാക്കി, യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ ശത്രുത ഉണ്ടാക്കുന്നു, പലതരത്തിലുള്ള സംഘർഷങ്ങളിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘർഷങ്ങളിലേക്കൊക്കെ കടക്കുമ്പം അവർക്ക് ശത്രുക്കളെയും മിത്രങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ വരികയാണ്. ഈ സമയത്താണ് അവരെന്ത് സൃഷ്ടിക്കുന്നത്? സൈനിക സഖ്യങ്ങളെ രൂപീകരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈനിക സഖ്യങ്ങളാണ് വരുന്നത്, ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം. അപ്പോൾ അതെന്താണെന്ന് അടുത്ത് നമുക്ക് നോക്കാം. ത്രികക്ഷി സഖ്യത്തിൽ വരുന്നവയാണ് ജർമ്മനി, ആസ്ട്രിയ ഹംഗറി, ഇറ്റലി. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ വരുന്നത് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ഇത്തരം സഖ്യങ്ങളുടെ രൂപീകരണം യൂറോപ്പിൽ ഒരു യുദ്ധാന്തരീക്ഷം സൃഷ്ടിച്ചു. അവർ വിനാശകാരികളായ പുതിയ ആയുധങ്ങൾ നിർമ്മിക്കുകയും വാങ്ങിക്കൂട്ടുകയും ചെയ്തു. സാമ്രാജ്യത്വ മത്സരങ്ങളിൽ വിജയിക്കുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ വിവിധ മാർഗങ്ങൾ സ്വീകരിച്ചു. അതിലൊന്നാണ് തീവ്ര ദേശീയത. മറ്റ് രാജ്യങ്ങളെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കുന്നതിനുള്ള മാർഗമെന്ന നിലയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ ഉപയോഗിച്ചു. ഇത് തീവ്ര ദേശീയത എന്നറിയപ്പെടുന്നു. സ്വന്തം രാജ്യം മറ്റുള്ളവയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് കരുതുകയും സ്വന്തം രാജ്യം ചെയ്യുന്നതിനെയെല്ലാം ന്യായീകരിക്കുകയും ചെയ്യുന്നത് ഇതിൻ്റെ പ്രത്യേകതയായിരുന്നു. തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളാണ് പാൻസ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം എന്നിവ. ത്രികക്ഷി സഖ്യത്തിലും ത്രികക്ഷി സൗഹാർദ്ദത്തിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് ക്ലിയറായിട്ട് പഠിച്ചു വയ്ക്കുക. പിന്നെ നമ്മൾ പഠിക്കുന്ന ഒരു ടേമാണ് തീവ്രദേശീയത. അതായത് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ പലതരത്തിലുള്ള സാമ്രാജ്യത്വ മത്സരങ്ങൾ നടക്കുകയാണല്ലേ. അപ്പോൾ ഈ സാമ്രാജ്യത്വ മത്സരങ്ങളിലൊക്കെ വിജയിക്കുന്നതിന് വേണ്ടി ഇവർ സ്വീകരിച്ച ഒരു മാർഗമാണ് തീവ്രദേശീയത. ഓക്കെ, അപ്പോൾ എന്താണ് തീവ്രദേശീയത? അപ്പോൾ ഒരു രാജ്യത്തെയും അവിടെയുള്ള പ്രദേശത്തെയൊക്കെ കീഴടക്കാനുള്ള ഒരു മാർഗമായിരുന്നു തീവ്രദേശീയത. തീവ്രദേശീയത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം രാജ്യം ഏറ്റവും ശ്രേഷ്ഠമാണ്, മറ്റുള്ളവയേക്കാളൊക്കെ ശ്രേഷ്ഠമാണ്, സ്വന്തം രാജ്യം ചെയ്യുന്നത് എന്തു തന്നെയായാലും അതിനെ ന്യായീകരിക്കുക. ഈ ഒരു പ്രത്യേകതയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? തീവ്രദേശീയത എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തീവ്രദേശീയത എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് മറ്റ് സാമ്രാജ്യത്വ രാജ്യങ്ങളെയൊക്കെ പല രാജ്യങ്ങളും കീഴടക്കിയിരുന്നത്. അപ്പോൾ ഈ തീവ്രദേശീയതയിൽ ഭാഗമായിട്ട് രൂപം കൊണ്ട മൂന്ന് പ്രസ്ഥാനങ്ങളാണ് പാൻസ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം എന്നിവ. അപ്പോൾ അതെന്താണെന്നൊന്ന് നോക്കാം.
പാൻസ്ലാവ് പ്രസ്ഥാനം. കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ തങ്ങളുടെ നേതൃത്വത്തിൽ ഏകീകരിക്കാൻ റഷ്യ ആഗ്രഹിച്ചു. അതിനായി ഈ മേഖലയിൽ റഷ്യൻ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമായിരുന്നു പാൻസ്ലാവ് പ്രസ്ഥാനം. അപ്പോൾ പാൻസ്ലാവ് പ്രസ്ഥാനം രൂപീകരിച്ചത് റഷ്യയുടെ സഹായത്തോടെയാണ്. അതായത് ഈ സ്ഥലങ്ങൾ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് ഈ സ്ഥലങ്ങളിലെ സ്ലാവ് വംശജരെ ഏകീകരിക്കാൻ റഷ്യയുടെ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് പാൻസ്ലാവ് പ്രസ്ഥാനം. പാൻ ജർമ്മൻ പ്രസ്ഥാനം. മധ്യ യൂറോപ്പിലും ബാൾക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പിക്കുന്നതിനായി ജർമ്മനി കണ്ടെത്തിയ മാർഗം ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു. അതിനായി ജർമ്മനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ഓക്കെ, അപ്പോൾ പാൻ ജർമ്മൻ പ്രസ്ഥാനം അതിൻ്റെ പേര് പോലെ തന്നെ ജർമ്മൻ്റെ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ പാൻ സ്ലാവ് പ്രസ്ഥാനം സ്ലാവ് വംശജരെ ഏകീകരിക്കാനുള്ളതാണെങ്കിൽ ഇതിലെന്താണ്? ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ജർമ്മൻ്റെ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ലാസ്റ്റ് വണ്ണാണ് പ്രതികാര പ്രസ്ഥാനം. 1871 ജർമ്മനി ഫ്രാൻസിൻ്റെ പക്കൽ നിന്ന് അൾസൈസ്, ലൊറൈൻ എന്നീ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തി. ഇത് തിരികെ പിടിക്കുന്നതിനായി ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് പ്രതികാര പ്രസ്ഥാനം. അതായത് ജർമ്മനി എന്ത് ചെയ്യാണ്? ഫ്രാൻസിൻ്റെ പക്കലുണ്ടായിരുന്ന ഈ രണ്ട് സ്ഥലങ്ങൾ, അൾസൈസ്, ലൊറൈൻ തുടങ്ങിയ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പ്രതികാര പ്രസ്ഥാനം. സാമ്രാജ്യത്വ കിടമത്സരങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളെ ചില പ്രതിസന്ധികളിലേക്ക് നയിച്ചു. അവയിൽ പ്രധാനപ്പെട്ടവയാണ് മൊറോക്കൻ പ്രതിസന്ധി, ബാൾക്കൺ പ്രതിസന്ധി എന്നിവ. അപ്പോൾ സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രതിസന്ധികളാണ് മൊറോക്കൻ, ബാൾക്കൺ പ്രതിസന്ധി. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ മൊറോക്കൻ പ്രതിസന്ധി. 1904 ബ്രിട്ടനും ഫ്രാൻസും തമ്മിലൊപ്പിട്ട രഹസ്യസന്ധി അനുസരിച്ച് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കയിൽ ഫ്രാൻസിൻ്റെ ആധിപത്യം ബ്രിട്ടൻ അംഗീകരിച്ചു. എന്നാൽ മൊറോക്കോ കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ച ജർമ്മനി ഇത് അംഗീകരിച്ചില്ല. മൊറോക്കൻ തുറമുഖമായ അഗഡീറിലേക്ക് ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ചു. തുടർന്നുള്ള അനുരഞ്ജന ചർച്ചയിൽ തങ്ങളുടെ കോളനിയായ ഫ്രഞ്ച് കോങ്കോയുടെ ചില ഭാഗങ്ങൾ ജർമ്മനിക്ക് നൽകി ഫ്രാൻസ് ഈ പ്രശ്നം പരിഹരിച്ചു. എങ്കിലും ഫ്രാൻസും ജർമ്മനിയും തമ്മിലുള്ള ശത്രുത തുടർന്നു. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? 1904 ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ ഒരു രഹസ്യസന്ധി ഒപ്പുവയ്ക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ധി അനുസരിച്ച് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കയെ ബ്രിട്ടൻ ഫ്രാൻസിന് വിട്ടുകൊടുക്കുകയാണ്. അതായത് അവിടെ ഫ്രാൻസിൻ്റെ ആധിപത്യം ബ്രിട്ടൻ സ്വീകരിക്കുന്നു. എന്നാൽ മൊറോക്കോ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച മറ്റൊരു രാജ്യമായിരുന്നു ജർമ്മനി. അപ്പോൾ ജർമ്മനിക്ക് ഇതൊട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ജർമ്മനി എന്ത് ചെയ്യാണ്? മൊറോക്കൻ തുറമുഖമായ അഗഡീറിലേക്ക് യുദ്ധക്കപ്പലുകൾ അയക്കുന്നു. പക്ഷേ പിന്നീട് ഇവർ തമ്മിൽ, ഈ ജർമ്മനിയും ഫ്രാൻസും തമ്മിലൊരു അനുരഞ്ജന ചർച്ചയിലൊക്കെ ഏർപ്പെടുന്നു. അങ്ങനെ ഫ്രാൻസിൻ്റെ പ്രധാനപ്പെട്ട കോളനിയായ ഫ്രഞ്ച് കോങ്കോയുടെ ചില ഭാഗങ്ങളൊക്കെ ജർമ്മനിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഫ്രാൻസ് ഈ പ്രശ്നം പരിഹരിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും ഫ്രാൻസും ജർമ്മനിയും തമ്മിലുള്ള ശത്രുത തുടരുന്നു. അടുത്തതാണ് ബാൾക്കൺ പ്രതിസന്ധി.
ഗ്രീസിന് കിഴക്കുള്ള ഈജിയൻ കടലിനും കരിങ്കടലിനും സമീപത്തായാണ് ബാൾക്കൺ മേഖല സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓട്ടോമൻ തുർക്കികളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. 1912 ബാൾക്കൺ സഖ്യം സെർബിയ, ഗ്രീസ്, മോണ്ടിനിഗ്രോ, ബൾഗേറിയ തുർക്കിയെ പരാജയപ്പെടുത്തി. എന്നാൽ യുദ്ധത്തിന്റെ നേട്ടങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ ബാൾക്കൺ സഖ്യത്തിലെ രാഷ്ട്രങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഇത് ബാൾക്കൻ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾക്ക് കാരണമായി. ഇവിടെ പറയുന്നത് ബാൾക്കൺ മേഖല. അപ്പോൾ ബാൾക്കൺ മേഖല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ആദ്യം പറയുന്നുണ്ട്. ഗ്രീസിന് കിഴക്കുള്ള ഈജിയൻ കടലിനും കരിങ്കടലിനും സമീപത്തായുള്ള ഒരു പ്രദേശമാണ് ബാൾക്കൺ മേഖല. അപ്പോൾ ഇത് തുർക്കികളുടെ കൈവശമായിരുന്നു. ഓട്ടോമൻ തുർക്കികളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഇത്. എന്നാൽ 1912 ബാൾക്കൺ സഖ്യത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ് സെർബിയ, ഗ്രീസ്, മോണ്ടിനിഗ്രോ, ബൾഗേറിയ. ഇവരെല്ലാവരും ചേർന്ന് എന്ത് ചെയ്യാണ്? തുർക്കികളെ പരാജയപ്പെടുത്തി ബാൾക്കൺ മേഖല കൈയടക്കുന്നു. എന്നാൽ ഈ യുദ്ധത്തിന്റെ ഫലങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ ഈ ബാൾക്കൺ സഖ്യത്തിലുള്ള രാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. ഇനി പിന്നീട് എന്താണ്? ഈ ബാൾക്കൺ രാഷ്ട്രങ്ങൾ തമ്മിൽ തന്നെ യുദ്ധങ്ങൾ ഉണ്ടാവുകയാണ്. ഇതാണ് ബാൾക്കൺ പ്രതിസന്ധി. ബാൾക്കൺ പ്രദേശത്ത് ആധിപത്യമുറപ്പിക്കാൻ റഷ്യൻ സഹായത്തോടെ സെർബിയയും ജർമ്മനിയുടെ പിന്തുണയോടെ ആസ്ട്രിയയും ശ്രമിച്ചു. ഈ സമയത്താണ് 1914 ജൂണിൽ ആസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ ബോസ്നിയൻ തലസ്ഥാനമായ സാരയാവോയിൽ വെച്ച് സെർബിയൻ യുവാവായ ഗാവ്ലോ പ്രിൻസപ്പ് വെടിവെച്ചു കൊന്നത്. സെർബിയയാണ് ഇതിന് ഉത്തരവാദിയെന്ന് പ്രഖ്യാപിച്ച ആസ്ട്രിയ സെർബിയയ്ക്കുമേൽ 1914 ജൂലൈ 28-ന് യുദ്ധം പ്രഖ്യാപിച്ചു. തുടർന്ന് ഓരോ സഖ്യരാഷ്ട്രവും തങ്ങളുടെ ചേരിയിലെ രാഷ്ട്രങ്ങളെ സഹായിക്കാനായി മുന്നോട്ട് വന്നു. ലോകത്തെ ചെറുതും വലുതുമായ രാഷ്ട്രങ്ങൾ നേരിട്ടോ അല്ലാതെയോ ഇതിൽ പങ്കാളികളായി. അതിനാൽ ഈ യുദ്ധം ഒന്നാം ലോക യുദ്ധം എന്നറിയപ്പെടുന്നു. അപ്പോൾ നമ്മൾ ബാൾക്കൺ പ്രതിസന്ധിയിൽ പറഞ്ഞിരുന്നു, ബാൾക്കൺ പ്രദേശത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ മത്സരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ബാൾക്കൺ പ്രദേശത്ത് ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിച്ചവരാണ് ഒന്ന് സെർബിയയും അതുപോലെ ആസ്ട്രിയയും. റഷ്യൻ സഹായത്തോടെ സെർബിയയും ജർമ്മനിയുടെ സഹായത്തോടെ ആസ്ട്രിയയും ശ്രമിച്ചിരുന്നു. അപ്പോൾ ഈ സമയത്താണ് ആസ്ട്രിയയുടെ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ 1914 ജൂണിൽ ഒരു സെർബിയൻ യുവാവ് വെടിവെച്ച് കൊല്ലുന്നത്. ഗാവ്ലോ പ്രിൻസപ്പ് എന്ന സെർബിയൻ യുവാവ് വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ ഇതിന് കാരണം സെർബിയയാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാണ്? ആസ്ട്രിയ സെർബിയയ്ക്ക് നേരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. 1914 ജൂലൈ 28-ന് യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഒന്നാം ലോക യുദ്ധത്തിലേക്കുള്ള കാരണമായിട്ട് വരുന്നത്. അപ്പോൾ ഓരോ സഖ്യരാഷ്ട്രങ്ങളും തങ്ങളുടെ ചേരിയിലെ രാഷ്ട്രങ്ങളെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നു. അങ്ങനെ ചെറുതും വലുതുമായ ലോകത്തിലെ പല രാഷ്ട്രങ്ങളും നേരിട്ടും അല്ലാതെയുമൊക്കെ ഈ യുദ്ധത്തിൽ പങ്കാളികളാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഒന്നാം ലോക യുദ്ധമെന്ന് വിളിക്കുന്നത്.
യുദ്ധത്തിൻ്റെ ഫലങ്ങൾ. ഒന്നാം ലോകയുദ്ധം 1918 അവസാനിച്ചു. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ലോകം മുഴുവൻ അനുഭവപ്പെട്ടു. ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു. കൃഷി, വ്യവസായം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകൾ തകർന്നു. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, നാണയപ്പെരുപ്പം എന്നിവ വർദ്ധിച്ചു. യൂറോപ്പിൻ്റെ സാമ്പത്തിക മേധാവിത്വം ദുർബലമായി. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിപ്പെട്ടു. ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി സർവ്വരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടു. അപ്പോൾ എന്തൊക്കെയാണ് ഒന്നാം ലോകയുദ്ധത്തിൻ്റെ ഫലങ്ങൾ? 1918 ഒന്നാം ലോകയുദ്ധം അവസാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? ഒരുപാട് പേർക്ക് ജീവഹാനി സംഭവിച്ചു, പരിക്കേറ്റു, കൃഷി, വ്യവസായം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകളെല്ലാം തകർന്നു. ദാരിദ്ര്യം വർദ്ധിച്ചു, തൊഴിലില്ലായ്മ കൂടി, നാണയപ്പെരുപ്പം വർദ്ധിച്ചു, യൂറോപ്പിൻ്റെ സാമ്പത്തിക മേധാവിത്വം ദുർബലമായി. അതുപോലെ ഏഷ്യ, ആഫ്രിക്ക തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ സ്വാതന്ത്ര്യ സമരങ്ങൾ ഒന്നുകൂടി ശക്തിപ്പെടുന്നു. അതുപോലെ ലോക സമാധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി സർവ്വരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപം കൊള്ളുന്നു. ഇതൊക്കെയാണ് ഒന്നാം ലോക യുദ്ധത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ യുദ്ധം സെല്ലുലോയിഡിൽ എന്നൊരു ബോക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം. ഒന്നാം ലോക യുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണ് ഴാങ് റെനോയുടെ ഗ്രാൻഡ് ഇല്യൂഷൻ. യുദ്ധങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും മികച്ച ചലച്ചിത്രങ്ങളിലൊന്നാണിത്. ഗ്രാൻഡ് ഇല്യൂഷൻ്റെ പ്രിന്റുകൾ നാസികൾ നശിപ്പിച്ചുവെങ്കിലും പിന്നീട് അവ കണ്ടെടുക്കപ്പെട്ടു. ലെവിസ് മൈൻസ്റ്റോൺ സംവിധാനം ചെയ്ത All Quiet on the Western Front, Stanley കുബ്രിക്കിൻ്റെ path of glory എന്നീ ചലച്ചിത്രങ്ങളും ഒന്നാം ലോകയുദ്ധത്തിൻ്റെ ദൃശ്യാവിഷ്കാരങ്ങളാണ്. അപ്പോൾ ഒന്നാം ലോകയുദ്ധവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ സിനിമകൾ ഏതൊക്കെയാണെന്നാണ്. സമാധാന ശ്രമങ്ങൾ. ഒന്നാം ലോകയുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടന്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യം 1919 പാരീസിൽ നടന്ന സമാധാന സമ്മേളനത്തിൽ വെച്ച് യുദ്ധാനന്തര ലോകത്തിൻ്റെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്തു. പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുമായി അവർ വെവ്വേറെ സന്ധികൾ ഒപ്പിട്ടു. അതിൽ പ്രധാനപ്പെട്ടതാണ് ജർമ്മനിയുമായി 1919 ഒപ്പുവെച്ച വേഴ്സായ് സന്ധി. ഇതുപ്രകാരം ജർമ്മനിയുടെ കോളനികൾ മുഴുവൻ സഖ്യകക്ഷികൾ വീതിച്ചെടുത്തു. യുദ്ധനഷ്ടപരിഹാരമായി വൻതുക ജർമ്മനി സഖ്യകക്ഷികൾക്ക് നൽകേണ്ടി വന്നു. സമ്പന്നമായ ഖനിപ്രദേശങ്ങൾ സഖ്യകക്ഷികൾ കൈക്കലാക്കി. എല്ലാറ്റിനുമുപരി യുദ്ധക്കുറ്റം ജർമ്മനിയുടെ മേൽ കെട്ടിവെക്കുകയും ജർമ്മനിയെ നിരായുധീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഒന്നാം ലോകയുദ്ധം അവസാനിച്ചു. ഇതിൽ വിജയിച്ചത് ബ്രിട്ടണും ഫ്രാൻസുമാണ്. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ 1919 പാരീസിൽ വെച്ചൊരു സമാധാന സമ്മേളനം നടക്കുകയാണ്. അപ്പോൾ ഈ സമാധാന സമ്മേളനത്തിൽ വെച്ച് പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുമായിട്ടൊക്കെ ബ്രിട്ടണും ഫ്രാൻസും പലതരത്തിലുള്ള സന്ധികളിൽ ഒപ്പുവെക്കുന്നു. അങ്ങനെ ഒപ്പുവെച്ച സന്ധികളിൽ പ്രധാനപ്പെട്ട ഒരു സന്ധിയാണ് വേഴ്സായ് സന്ധി. 1919 ജർമ്മനിയുമായി ഒപ്പുവെച്ച സന്ധിയാണ് വേഴ്സായ് സന്ധി. അപ്പോൾ ഇത് പ്രകാരം ജർമ്മനിയുടെ കോളനികൾ മുഴുവൻ സഖ്യകക്ഷികൾക്ക് വീതിച്ചു നൽകി. അതുപോലെ യുദ്ധ നഷ്ടപരിഹാരമായിട്ട് വലിയ തുക ജർമ്മനി സഖ്യകക്ഷികൾക്ക് നൽകേണ്ടി വന്നു. ജർമ്മനിയുടെ സമ്പന്നമായ ഖനിപ്രദേശങ്ങളെല്ലാം സഖ്യകക്ഷികൾക്ക് നൽകി. എല്ലാത്തിനുമുപരി ഇത്തരത്തിൽ ജർമ്മനിയെ പൂർണ്ണമായിട്ടും തകർക്കുക.
അവരുടെ കോളനികളും സമ്പന്നമായ ഖനിപ്രദേശങ്ങളെല്ലാം സഖ്യകക്ഷികൾക്ക് നൽകുക. ഇതെല്ലാം ചെയ്തതിന് പുറമെ എന്ത് ചെയ്യാണ്? യുദ്ധക്കുറ്റം ജർമ്മനിയുടെ മേൽ കെട്ടിവെക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെ പൂർണ്ണമായിട്ടും ജർമ്മനിക്ക് എതിരായിട്ട് വന്ന ഒരു ഉടമ്പടിയാണ് 1919 ഒപ്പുവെച്ച വേഴ്സായ് സന്ധി. അടുത്ത ഒരു ടോപ്പിക്കാണ് സാമ്പത്തിക മാന്ദ്യം. അപ്പോൾ അതെന്താണെന്ന് പറയുന്നതിന് മുൻപ് കറുത്ത വ്യാഴാഴ്ച എന്നൊരു ബോക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നൊന്ന് വായിക്കാം. 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ച കറുത്ത വ്യാഴാഴ്ച എന്നറിയപ്പെടുന്നു. അതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക മുന്നേറ്റം ഒറ്റ ദിവസം കൊണ്ട് തകർന്നടിഞ്ഞു. നിക്ഷേപകരുടെ പിന്മാറ്റവും ഓഹരികൾ വൻതോതിൽ വിറ്റഴിക്കാനുള്ള ശ്രമവുമാണ് ഓഹരി കമ്പോളത്തെ തകർത്തത്. നിരവധി പേർക്ക് ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും നഷ്ടമായി. ധാരാളം പേർ ആത്മഹത്യ ചെയ്തു. ന്യൂയോർക്കിലെ തകർച്ച അമേരിക്കയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയും അത് ബാധിച്ചു. വ്യവസായശാലകളിൽ ഉൽപ്പാദനം കുറഞ്ഞു. തൊഴിലില്ലായ്മ രൂക്ഷമായി. ലോക വാണിജ്യം തന്നെ തകരാറിലായി. അതായത് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ചയാണ് നമ്മൾ കറുത്ത വ്യാഴാഴ്ച എന്ന് വിളിക്കുന്നത്. 1929 ഒക്ടോബർ 24-നായിരുന്നു. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സാമ്പത്തിക മുന്നേറ്റങ്ങളും അവിടെ ഇല്ലാതാവുകയാണ്. ദാരിദ്ര്യം വർദ്ധിക്കുന്നു, തൊഴിലില്ലായ്മ രൂക്ഷമാവുന്നു, ലോക വാണിജ്യം തന്നെ തകരാറിലാവുകയാണ്. മറ്റ് രാഷ്ട്രങ്ങളൊക്കെ ഇത് ബാധിക്കുകയാണ്. പലരുടെയും സമ്പാദ്യം പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്നു, പലരും ആത്മഹത്യ വരെ ചെയ്യുന്നു. അപ്പം ഇങ്ങനെ ഒരു അവർക്കുണ്ടായ അവരുടെ ഓഹരി കമ്പോളത്തിലുണ്ടായ വലിയൊരു തകർച്ചയാണ് കറുത്ത വ്യാഴാഴ്ച എന്ന് വിളിക്കുന്നത്. സാമ്പത്തിക മാന്ദ്യം. ഒന്നാം ലോകയുദ്ധത്തിൻ്റെ കെടുതി അനുഭവിക്കാത്ത രാജ്യമായിരുന്നു അമേരിക്ക. യുദ്ധത്തിൽ തകർന്ന യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് വൻതോതിൽ വായ്പകൾ സംഘടിപ്പിച്ചു. അതോടെ ആഗോള വിനിമയത്തിൻ്റെ അടിസ്ഥാനം ബ്രിട്ടീഷ് പൗണ്ടിനു പകരം അമേരിക്കൻ ഡോളറായി മാറി. യൂറോപ്പിന് പുറത്ത് പുതിയ സാമ്പത്തിക ശക്തിയായി അമേരിക്ക ഉയർന്നു വന്നു. എന്നാൽ അമേരിക്കയുടെ സാമ്പത്തിക മുന്നേറ്റം ദീർഘകാലം നീണ്ടുനിന്നില്ല. 1929 ലോകത്താകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ചത് അമേരിക്കയിലായിരുന്നു. അതിൻ്റെ ഫലങ്ങൾ ശ്രദ്ധിക്കൂ. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഒന്നാം ലോക യുദ്ധത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാത്ത ഒരു രാജ്യമായിരുന്നു അമേരിക്ക. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങൾ, ഈ യുദ്ധത്തിൽ തകർന്ന മറ്റ് രാജ്യങ്ങളെല്ലാം അമേരിക്കയെ ആശ്രയിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് പലതരത്തിലുള്ള വായ്പകളൊക്കെ സംഘടിപ്പിക്കുകയാണ്. ആഗോള വിനിമയത്തിൻ്റെ അടിസ്ഥാനം ബ്രിട്ടീഷ് പൗണ്ട് എന്നുള്ളത് മാറിയിട്ട് അമേരിക്കൻ ഡോളറായി മാറുകയാണ്. അങ്ങനെ വലിയൊരു സാമ്പത്തിക ശക്തിയായിട്ട് അമേരിക്ക ഉയർന്നു വരികയാണ്. എന്നാൽ 1929 ലോകത്തെല്ലായിടത്തും ഉണ്ടായ ഒരു സാമ്പത്തിക മാന്ദ്യം, അതെന്താണെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു, കറുത്ത വ്യാഴാഴ്ച എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ 1929 ഈ ഒരു സാമ്പത്തിക മാന്ദ്യം അമേരിക്കയിൽ നിന്നായിരുന്നു തുടങ്ങിയത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഫലങ്ങൾ എന്നാണ് അവിടെ പോയിന്റ് ചെയ്ത് പറയുന്നത്. യുദ്ധം പാപ്പരാക്കിയ ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിവില്ലാതായി. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാതെ ഫാക്ടറികളിൽ കെട്ടിക്കിടന്നു. അമേരിക്കയിൽ നിന്നെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വീഴ്ച വരുത്തി. ബാങ്കുകൾ തകർന്നു. പണപ്പെരുപ്പം വർദ്ധിച്ചു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും രൂക്ഷമായി. ഇതൊക്കെയായിരുന്നു സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഫലങ്ങൾ. എന്താണ്? ജനങ്ങളുടെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് അവർക്ക് സാധനങ്ങളൊന്നും വാങ്ങാൻ കഴിയുന്നില്ല.
ജനങ്ങൾ ഇത്തരത്തിൽ സാധനങ്ങളൊന്നും വാങ്ങാതെ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഫാക്ടറികളിൽ ഉൽപ്പന്നങ്ങളൊക്കെ കെട്ടിക്കിടക്കും. അതുപോലെ അമേരിക്കയിൽ നിന്ന് മറ്റ് രാഷ്ട്രങ്ങൾ ഒരുപാട് വായ്പകൾ എടുത്തു എന്ന് പറഞ്ഞു. ഇതൊന്നും തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നു. ബാങ്കുകൾ തകർന്നു, പണപ്പെരുപ്പം വർദ്ധിച്ചു, തൊഴിലില്ലായ്മയും ദാരിദ്ര്യമൊക്കെ രൂക്ഷമായി. ഇതൊക്കെയായിരുന്നു സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഫലങ്ങൾ. ഈ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടെത്തിയ മാർഗം തങ്ങളുടെ കൈവശമുള്ള കോളനികളിൽ നികുതി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. അങ്ങനെ സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാരവും കോളനികളിലെ ജനങ്ങളുടെ ചുമലിലായി. അപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഇവരെന്താണ് ചെയ്തത്? നികുതി വർദ്ധിപ്പിച്ചു അല്ലേ? കോളനിയിലെ ജനങ്ങളുടെ മേലുള്ള നികുതി വർദ്ധിപ്പിച്ചു. അതായത് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാരവും കോളനിയിലെ സാധാരണക്കാരായ ജനങ്ങൾ താങ്ങേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഒന്നാം ലോക യുദ്ധം, അതിൻ്റെ ഫലങ്ങൾ, അതുപോലെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബാക്കി പോയിന്റ്സ്. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക, വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ഒന്നാം ലോക യുദ്ധം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.